മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇന്നത്തെ ഇത് ടോപ്പിക് എന്ന് പറയുന്നത് ബൈക്കിലെ ഡിസ്പ്ലേ ഫെയിലിയർ ആയ എന്ത് ചെയ്യുന്നുള്ളതാണ്. നിങ്ങൾ ഗ്ലാമർ ബൈക്കാണ് ഉപയോഗിക്കുന്നതെങ്കിൽ, ഗ്ലാമർ എന്നല്ല, റിസർവ് സെറ്റ് ചെയ്യാൻ പറ്റാത്ത ബൈക്കാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിന് നമ്മൾ ഫ്യൂവലിന്റെ ഗേജിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. റിസർവ് ആയോ ഇല്ലെന്ന് നമുക്കറിയാൻ കഴിയത്തില്ല, വഴിയിലാവാനും ചാൻസ് ഉണ്ട്. ഇപ്പൊ ഈ സ്പീഡോമീറ്റർ സെറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ ആരെങ്കിലും കയ്യിൽ അത് ഇളകിപ്പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു വെള്ളം കയറി പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. എനിക്കങ്ങനെ ഒരു മുട്ടം പണി കിട്ടിയതാണ്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അതുവഴി വെള്ളം ഇറങ്ങാതിരിക്കാൻ വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ചെയ്താൽ നിങ്ങളുടെ ഡിസ്പ്ലേ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. ഞാനങ്ങനെ ചെയ്യാതിരുന്ന കാരണം എനിക്ക് ഡിസ്പ്ലേ ഫെയിലർ ആയിപ്പോയി. അതിലെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇത് നമ്മൾ സിറ്റിയിൽ ലോക്കലായിട്ട് ഒരു 1000 രൂപയ്ക്ക് ചെയ്ത് തരുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾ അവിടെ കൊണ്ട് കൊടുത്താൽ ഈസിയായിട്ട് ചെയ്ത് തരും. പിന്നെ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്ത് നോക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ചെയ്ത് കണ്ടു നോക്കുക. നമ്മൾ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിന്റെ ഹെഡ്ലൈറ്റ് അവിടെ അഴിച്ചെടുക്കാൻ അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇല്ലെങ്കിൽ ഇത് ലാസ്റ്റ് ഞാൻ സെറ്റ് ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. നമ്മൾ സ്പീഡോമീറ്റർ ആദ്യം അഴിച്ചെടുക്കണം. അഴിച്ചെടുക്കുമ്പോൾ നമ്മൾ നീഡിൽ ഇളക്കാൻ വേണ്ടി ഒരു സിമ്പിൾ ടെക്നിക്ക് ഉണ്ട്. രണ്ട് സ്പൂൺ ഉപയോഗിച്ച്, അതായത് ഈക്വലായിട്ട് പ്രഷർ കൊടുത്താൽ, അല്ലാതെ നമ്മൾ സ്ക്രൂ ഡ്രൈവറൊക്കെ തന്നെയാ ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. സിമ്പിളായിട്ട് ഇങ്ങനെ നമ്മൾ നീഡിൽ ഇളക്കിയെടുക്കുക. അത് ഒടിഞ്ഞു പോകാതെ ഇളക്കിയെടുക്കാനാണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. ഞാനിത് ഓൺലൈനിൽ കുറെ വീഡിയോസ് ഒക്കെ നോക്കിയായിരുന്നു. അങ്ങനെ ഒരു റിമോട്ടൊക്കെ സെറ്റ് ചെയ്യുന്നത് അതിന്റെ സിൽവർ പേപ്പർ വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റുമോ നോക്കിയപ്പോഴത്തേക്ക് ഔട്ട്പുട്ട് ഡിസ്പ്ലേ റെഡി ആയില്ല. എന്നാലും ഞാൻ സിൽവർ പേപ്പറൊക്കെ വെച്ച് ഇങ്ങനെ ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ നടത്തി നോക്കി. ഏറ്റവും അവസാനം എൻ്റെ ഒരു കൂട്ടുകാരൻ മൊബൈൽ ടെക്നീഷ്യൻ ആയതുകൊണ്ട് ഇതിന്റെ ഡിസ്പ്ലേയിൽ ഇത് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ അവനെ സമീപിക്കാമെന്ന് വിചാരിച്ചു. ഡിസ്പ്ലേയുടെ പുറകിൽ വെള്ളം ഇറങ്ങിയിട്ട് ഒരു കൂളിംഗ് പോലെ ഒരു പേപ്പർ ഒട്ടിച്ചിട്ടുണ്ട്. അതാണ് ഇതിനെ ലൈറ്റപ്പ് ചെയ്ത് ഇങ്ങനെ മുകളിലേക്ക് തെളിച്ചം കൊണ്ടുവരുന്നത്. എന്നാൽ ഡിസ്പ്ലേ കംപ്ലൈന്റ് വേറെ ഇല്ലായിരുന്നു. അവിടെ ചെന്ന് മൊബൈലിൽ ഒട്ടിക്കുന്ന ഒരു ടിൻ ഫിലിം ഒട്ടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് സെറ്റ് ചെയ്ത് നോക്കാം. ഔട്ട്പുട്ട് റിസൾട്ട് എന്താണെന്ന് നമുക്ക് നോക്കി നോക്കാം. നമ്മൾ ഡിസ്പ്ലേ എടുത്ത് സെറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, അതിന്റെ ആ ഡിസ്പ്ലേ കോൺടാക്ട് വന്ന ആ സർഫസ് നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. അതുപോലെ അതിന്റെ ആ റോസ് റിബൺ ഇല്ലേ, അതൊരിക്കലും ഡാമേജ് ആവാതെ സൂക്ഷിക്കണം. അതുവഴിയാണ് ഡിസ്പ്ലേയിലേക്ക് ഡേറ്റാസ് പോകുന്നത്. അത് വളരെയധികം നമ്മൾ ശ്രദ്ധയോടെ എടുത്ത് വെച്ചാൽ വേറെ വിഷയമൊന്നുമില്ല. നമ്മൾ സിമ്പിളായിട്ട് സെറ്റ് ചെയ്ത് എടുക്കാനേ ഉള്ളൂ. കറക്റ്റായിട്ട് അറേഞ്ച് ചെയ്തിട്ട് ബാക്കിൽ പ്ലെയർ ഉപയോഗിച്ച് നമ്മൾ ടൈറ്റ് ചെയ്യുമ്പോൾ നന്നായിട്ട് പ്രസ് ചെയ്ത് ടൈറ്റ് ചെയ്യുക. അങ്ങനെ അവിടെ ലൂസ് വന്നാൽ നമ്മൾ ഡിസ്പ്ലേ ക്ലിയർ ആയിട്ട് കിട്ടൂല. അതായത് ഓട്ടത്തിൽ ലൂസ് വരുമ്പോഴത്തേക്ക് ഡിസ്പ്ലേ ഫ്ലിക്കറിങ് വരാനും ചാൻസ് ഉണ്ട്.
നമ്മൾ നീഡിൽ വെക്കുമ്പോൾ ശ്രദ്ധിക്കണം, നീഡിൽ അധികം ഫോഴ്സ് കൊടുക്കാതെ വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഇതൊന്ന് തിരിച്ച് വണ്ടിയിൽ കണക്ട് ചെയ്ത് നോക്കുക, നീഡിൽ സീറോയിലാണോ നിൽക്കുന്നത് എന്നുള്ളത്. ഇല്ലെങ്കിൽ അതനുസരിച്ച് നീഡിന്റെ പൊസിഷൻ അഡ്ജസ്റ്റ് ചെയ്തതിന് മാത്രം ബാക്കി സെറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. നമ്മൾ എനിക്ക് വില്ലനായി തീരുന്നത് ആ വെള്ളം ഇറങ്ങുന്ന അതുവഴിയായിരുന്നു. ഞാനൊരു ചെറിയ സ്റ്റീലിന്റെ ഒരു കമ്പി വെച്ചിട്ട് നമ്മുടെ ഈ ക്രാഫ്റ്റ് വർക്കിന് വേണ്ടി ഗ്ലൂ ഗണ്ണല്ലേ, ഗ്ലൂ ഗണ്ണ് ഉപയോഗിച്ച് അതങ്ങ് ഹോൾ അടച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് ട്രിപ്പൊക്കെ ഇനി സെറ്റ് ചെയ്യാനും പറ്റും ആ കമ്പി വെച്ചുകൊണ്ട്. നിങ്ങളങ്ങനെ സെറ്റ് ചെയ്യുന്ന ട്രിപ്പ് ഉണ്ടെങ്കിൽ വെള്ളം ഇറങ്ങാത്ത രീതിയിൽ എന്തെങ്കിലും വെച്ച് അത് ക്ലോസ് ചെയ്താൽ മാത്രം മതി. നമ്മളെല്ലാം സെറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് വണ്ടി കൊണ്ടൊന്ന് ഫിറ്റ് ചെയ്ത് നോക്കാം. സംഭവം സക്സസ് ആവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഫിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധയോടെ, സ്പീഡൊന്നും കാണിക്കാതെ ശ്രദ്ധയോടെ ആദ്യം സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതിൻ്റെ ഡേറ്റ കണക്ഷൻ വരാൻ വേണ്ടി ബാക്കിലത്തെ ആ കോഡ് പിടിച്ച് കണക്ട് ചെയ്യുക ശ്രദ്ധയോടുകൂടി. ആ ഒരു കോഡ് മാത്രമേ ഇതിനകത്ത് കണക്ട് ചെയ്യാവുള്ളൂ. നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്കൊന്ന് ഓണാക്കി നോക്കാം. ഓണാക്കി നോക്കി ഡിസ്പ്ലേ വന്നിട്ടുണ്ട്. ട്രിപ്പ് സെറ്റും വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇതെങ്ങനെ അഴിക്കണമെന്നുള്ള വീഡിയോ കാണിക്കാത്തതുകൊണ്ട് ആദ്യം ബോറടിക്കാതിരിക്കാനും വേണ്ടി നമ്മൾ സെറ്റ് ചെയ്യണ വീഡിയോ നമ്മൾ ഞാൻ ഫോർവേഡ് ചെയ്യാതെ ഇട്ടിട്ടുണ്ട്. മെയിനായിട്ട് ഇതാണ് 3 നെറ്റ് അഴിച്ചെടുക്കാനുള്ളൂ. നമ്മളെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഒട്ടൊരു പണിയായിട്ടുണ്ട്. വേറൊന്നുമല്ല, സാധാരണ ലൈറ്റിൽ ബ്ലാക്ക് ലൈനാണ് വരാനുള്ളത്. പക്ഷെ നമുക്കിവിടെ ബ്ലാക്കില് വൈറ്റ് ലൈനായി.
മാമ അതെന്തത്?
എന്തായാലും നമ്മൾ പെട്രോളിന്റെ ലെവലെല്ലാം അറിയാൻ പറ്റും.
അതെന്തത് മാമ?
അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ
അയ്യാണ്.
ബൈ എന്ന് പറയും. ബൈ ബൈ എന്ന് പറയും.
ബൈ.